അല്ല, അപ്പോൾ നമ്മുടെ കേരളത്തിലെ ബിജെപിക്കാരും സംഘപരിവാർ അനുകൂല മാധ്യമങ്ങളും മുൻ DGP TP സെൻകുമാറിനെ ഗവർണറാക്കുന്നില്ലേ? ശബരിമല കേന്ദ്രത്തിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ചിട്ട് അവിടുത്തെ സ്പെഷ്യൽ ഓഫീസറാക്കുന്നില്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇക്ഷ ഇണ്ണ ഇട്ട ഇമ്മ എഴുതിപ്പിക്കാൻ വേണ്ടി TP സെൻകുമാറിനെ എന്തൊക്കെയോ ആക്കിക്കളയും എന്ന് പറഞ്ഞവർ ഇപ്പോൾ പറയുന്നു സെൻകുമാർ ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയാകുമെന്ന്. ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയാണോ നിങ്ങൾ TP സെൻകുമാറിനെ കണ്ടുവച്ചത്? ശബരിമല വിഷയത്തിൽ നിങ്ങളുടെ നിലപാടുകൾ അംഗീകരിക്കാത്ത പിണറായി വിജയനെ പാഠം പഠിപ്പിക്കാനുള്ള ആയുധമായിട്ടല്ലേ കണ്ടുവച്ചിരുന്നത്? എന്തൊക്കെ തള്ളായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ബിജെപിക്കാർ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഉള്ള ദിവസങ്ങളിൽ നടത്തിയ വീരവാദങ്ങൾ ഇടയ്ക്കിടെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് നിങ്ങൾ പറഞ്ഞത് ഒരു നിമിഷം ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മ വേണം എന്ന് പറയാൻ വേണ്ടിയാണ്. ഇനി ജീവിതത്തിൽ ഒരിക്കലും ഇമ്മാതിരി തള്ളുകൾ തള്ളരുത് എന്ന് പറയാൻ വേണ്ടിയാണ്. ശരിക്കും എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? മുൻ DGP TP സെൻകുമാറിനെ കേരള ഗവർണറാക്കുമെന്ന് വരെ പറഞ്ഞു. പിന്നീട് പറഞ്ഞു ശബരിമല കേന്ദ്രത്തിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കും. ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് ഞങ്ങൾ അന്നേ ചൂണ്ടിക്കാട്ടിയതാണ്. ശബരിമല കേന്ദ്രം ഏറ്റെടുക്കും എന്ന് വലിയ വീരവാദങ്ങൾ മുഴക്കിയപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ, ശബരിമല അങ്ങനെ കേന്ദ്രത്തിന് ഏറ്റെടുക്കാൻ സാധിക്കില്ല, ദേശീയ തീർത്ഥാടന കേന്ദ്രം എന്നുള്ള പദവി നൽകാം, ആ പദവി നൽകിയാലും ദേവസ്വം ബോർഡിന് തന്നെ ആയിരിക്കും അധികാരം എന്നും ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ അന്ന് കയ്യടി കിട്ടാൻ വേണ്ടി, അണികളെ കൂടെ പിടിച്ചു നിർത്താൻ വേണ്ടി ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ എഴുന്നള്ളത്തായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഭീഷണികളായിരുന്നു സത്യം പറഞ്ഞാൽ നടന്നുകൊണ്ടിരുന്നത്. കാരണം ഈ അണികൾ നിൽക്കണമല്ലോ, ഞങ്ങൾ പറയുന്ന നിലപാടിനോടൊപ്പം അല്ലെങ്കിൽ ഇന്ന ഇന്ന കാരണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം നിന്നുകൊള്ളൂ എന്നുള്ളത്. ഇപ്പോൾ ഈ സമരമൊക്കെ ഏതാണ്ട് പൊളിഞ്ഞ് പാളീസായി, ആളുകളൊക്കെ അവരവരുടെ വഴിക്ക്. ഇപ്പോൾ നേരത്തെയൊക്കെ ഈ ജില്ലകളിൽ നിന്ന് പ്രവർത്തകർ ഈ സമരപ്പന്തലിലേക്കൊക്കെ വന്നുകൊണ്ടിരുന്നതിൻ്റെ എണ്ണം നേരെ പകുതിയായി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കസേരയിൽ ഇരിക്കാൻ പോലും രാവിലെ ആളുകളെ, പ്രവർത്തകരെ കിട്ടാത്തൊരവസ്ഥയിലാണ്. അത്തരത്തിൽ ബിജെപിയുടെ സമരം പരിഹാസ്യമായ ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി ഉള്ളപ്പോഴാണ് നിങ്ങൾ പണ്ട് പറഞ്ഞ വീരശൂര വീരവാദങ്ങളെല്ലാം ഞങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നത്. ഗവർണറാക്കുക എന്ന നിങ്ങളുടെ ഉദ്ദേശം എവിടെയെങ്കിലും ഇനിയെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കണം. അല്ലാതെ ആ മുൻ DGPയെ നിങ്ങൾ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച്, അതും ആറ്റിങ്ങലിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് കേന്ദ്രമന്ത്രിയാക്കാം എന്നൊക്കെ തള്ളുന്നത് ഒരല്പം സൂക്ഷിച്ചു വേണം എന്നുള്ളത് മാത്രം. കാരണം ഇത് ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അവർക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ അങ്ങ് ജയിച്ചു കളയും എന്ന് സ്വയമേ കയറി പ്രഖ്യാപിച്ച് കളയരുത്. അതിനും കൂടി മറുപടി പറയേണ്ടി വരും.